ഓം ധ്യായാമോ ധവളാവഗുണ്ഠനവതി തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിതശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം. വേദിയിൽ അലങ്കരിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സംപൂജ്യരായ സ്വാമി ചിദാനന്ദപുരി, അതുപോലെ സംപൂജ്യ സ്വാമി ജിതാത്മാനന്ദ പുരി, സംപൂജ്യ ശിവാമൃതാനന്ദ പുരി സ്വാമിനി, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ കുമാരിമാർക്കും മറ്റ് അഭ്യുദയകാംക്ഷികൾക്കുമെല്ലാം എൻ്റെ വിനീത നമസ്കാരം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ധർമ്മ സന്ദേശ യാത്രയുടെ മുഖ്യമായ ഉദ്ദേശം തന്നെ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കുടുംബ ശൈഥില്യങ്ങൾ, വിവാഹമോചനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ധർമ്മത്തിൻ്റെ പാത വിട്ട് സഞ്ചരിച്ചുകൊണ്ട് ഈ ലഹരി പദാർത്ഥങ്ങൾ, രാസലഹരി തുടങ്ങിയ പദാർത്ഥങ്ങളിൽ അടിമകളാകുന്നു, വീട് വിട്ട് ഓടിപ്പോകുന്നു, കുടുംബ ബന്ധങ്ങൾ തകരുന്നു, വിവാഹ ബന്ധങ്ങൾ തകരുന്നു. അങ്ങനെ പല വിധത്തിൽ നമ്മുടെ സമൂഹത്തിലെ ഈ ശൈഥില്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത തലമുറയിൽ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ധർമ്മത്തിൻ്റെ പാത നമ്മൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെയും ഈ നാടിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും എല്ലാം ഐശ്വര്യം നമ്മുടെ മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ്. അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്താണ് സന്യാസി ശ്രേഷ്ഠന്മാർ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഈ തരത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്യന്തം അപകടകരമായ ഒരു ജീവിതത്തിലേക്കാണ് നമ്മൾ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് പക്ഷികളെ പോലെ പറക്കാൻ പഠിച്ചു. നമ്മൾ വിമാനങ്ങൾ, അത്യാധുനിക റോക്കറ്റുകൾ, അത് ഇതൊക്കെ ഉണ്ട്. നമുക്ക് എവിടെ വേണേലും സഞ്ചരിക്കാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വേണേലും നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും.
പറക്കാൻ പക്ഷികളെ പോലെ നമ്മൾ പറന്ന നമ്മുടെ സയൻസിൻ്റെ നേട്ടങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നമുക്ക് മത്സ്യങ്ങളെ പോലെ നീന്താൻ നമ്മൾ പഠിച്ചു. മനുഷ്യൻ കടലിൻ്റെ ആഴക്കടലിൽ ഇറങ്ങിച്ചെല്ലാനും അതേപോലെ കടലിൻ്റെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് ഗവേഷണങ്ങൾ നടത്താനും ഒക്കെ. ഇപ്പം ചില വിവാഹങ്ങൾ പോലും ആകാശത്ത് വെച്ച് നടത്തുന്നു, സമുദ്രത്തിനടിയിൽ വെച്ച് നടത്തുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ മനുഷ്യനെ പോലെ നടക്കാൻ ഇന്ന് നമ്മുടെ സമൂഹം പരിശീലിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അതാണ് നമുക്കാവശ്യം. നമ്മൾ ആദ്യമായിട്ട് വേണ്ടത് ഒരു മനുഷ്യനാകുക എന്നുള്ളതാണ്. ആ മനുഷ്യനാകുന്നതിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ മൂല്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, നമ്മളൊക്കെ ആ മൂല്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വളരുക എന്നുള്ളതാണ്. പണ്ട് കാലത്ത് നമ്മൾ കേരളത്തനിമയിലേക്കെന്ന് നമ്മൾ പറയാറുണ്ട്. കേരളത്തിൻ്റെ മുൻകാലങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അത്രയും സുന്ദരമായ ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. കാരണം ഇത്രയും ശൈഥില്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കുടുംബ ബന്ധങ്ങൾ ശക്തമായിരുന്നു. മാതാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട് പണ്ട് കാലത്ത്, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചു നമ്മുടെ സംസ്കൃതി. സ്വന്തം അമ്മയെ ദേവന തുല്യം, ദേവതയായിട്ട് കാണുക, പിതാവിനെ ദേവതയായിട്ട് കാണുക, ആചാര്യനെ ദേവതയായിട്ട് കാണുക, അതിഥിയെ ദേവതയായിട്ട് കാണുക, ഇതൊക്കെ പഠിപ്പിച്ചൊരു സംസ്കൃതിയാണ് നമ്മൾ. നമ്മളതൊക്കെ വിട്ടുപോയി. നമ്മളിന്ന് പരിഷ്കാരങ്ങൾ കൊണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ സംസ്കാരം വിട്ടുപോവുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അത് അത്യന്തം അപകടകരമാണ്. സംസ്കാരത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് പരിഷ്കാരത്തിൻ്റെ പിന്നാലെ പോയാൽ നമ്മുടെ സമൂഹം ഒന്നടങ്കം നശിച്ചു പോകും. ഇന്ന് നമുക്കറിയാം, പാശ്ചാത്യ നാടുകളിലൊക്കെ എടുത്തു നോക്കിയാൽ ഇന്ന് അവരുടെ മാനസിക ശക്തി ചോർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ വിചാരിക്കും അമേരിക്ക, യൂറോപ്പ് എന്നൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ സുഖസമൃദ്ധമായ ഒരു ലോകമാണ്. നമ്മൾ പലരും കുട്ടികൾ സ്വപ്നം കാണുന്ന പോലും കേരളം വിട്ടുപോകണം, അല്ലെങ്കിൽ ഈ നാട് വിട്ടുപോകണം, വിദേശങ്ങളിൽ എവിടെയെങ്കിലും ജീവിക്കണം, അതൊക്കെ സ്വപ്നം കാണുന്നവരുണ്ട്. പക്ഷേ വിദേശത്ത് ഇവിടത്തേക്കാൾ കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ഇവിടത്തേക്കാൾ കൂടുതൽ മാനസിക രോഗികളുണ്ട്, ഇവിടത്തേക്കാൾ കൂടുതൽ ജയിലുകളുണ്ട്, അവിടെയൊക്കെ തടവുകാരായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന സ്വപ്നങ്ങളൊക്കെ, ഈ സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം മതി തകർന്നു പോകാൻ. പട്ടം പറപ്പിക്കുമ്പോൾ ആ നൂല് പൊട്ടിപ്പോയാൽ ഈ പട്ടം ചിതറിപ്പോകും. അതുപോലെ ഇത് സമൂഹ ബന്ധങ്ങൾ ഇന്ന് ആരോഗ്യം, മാനസികാരോഗ്യം നഷ്ടപ്പെടുന്നു, ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു. ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മളൊന്നും അമ്മമാർ പറഞ്ഞിരുന്നു, സൂര്യനെ നോക്കി നമസ്കരിക്കൂ, സൂര്യ നമസ്കാരം. കാരണം സൂര്യൻ്റെ വെയിൽ കൊള്ളുന്ന നമ്മുടെ ബുദ്ധിക്ക് നല്ലതാണ്.
ബുദ്ധിയുടെ ദേവതയായിട്ട് സൂര്യനെ കാണുന്നു. ആ സൂര്യ വെളിച്ചം നമ്മുടെ ബുദ്ധിയെ പോലും പ്രചോദിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് സൂര്യ നമസ്കാരം പണ്ട് പഠിപ്പിച്ചു. രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് നമസ്കരിക്കുക. എല്ലാത്തിനോടും നന്ദിയുള്ളൊരു സംസ്കാരം. ഭൂമിയോടാണെങ്കിലും ഈ നമുക്ക് എന്തെല്ലാം ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഗുണകരമായിട്ട് നിൽക്കുന്നുവോ അതിനൊക്കെ നന്ദി പ്രകാശിപ്പിക്കുന്ന മഹത്തരമായ ഒരു സംസ്കാരമായിരുന്നു നമ്മുടെ. ആരെയും തള്ളിക്കളയാൻ പറ്റില്ല. ഇന്ന് അച്ഛൻ വേണ്ട, ഇന്ന് അമ്മ വേണ്ട, അധ്യാപകൻ വേണ്ട, ആരും വേണ്ട എന്നുള്ള സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഭീകരമായൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. ഭ്രാന്തന്മാരായി തീരും. പണ്ട് കേരളം ഭ്രാന്താലയം, മലബാർ ഭ്രാന്താലയം എന്നൊക്കെ പറഞ്ഞിരുന്നൊരു സമയമുണ്ട്. ഇപ്പോൾ ആ ഭ്രാന്താലയത്തെ തീർത്ഥാലയമാക്കി മാറ്റുവാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ആ കഴിവുള്ള നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്, യുവത്വം എന്ന് പറയുന്നത്. ആ യുവത്വത്തിൻ്റെ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും രാഷ്ട്രത്തിന് വേണ്ടിയൊക്കെ നമുക്ക് ചെയ്യാൻ പലതുണ്ട് എന്ന് നിങ്ങൾ ധരിക്കണം. ഇവിടെ കൂടുതൽ മുഖ്യ പ്രഭാഷണം ഇവിടെ സംപൂജ്യ swamichidanandapuri അവറുകളാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിലേക്ക് വിശദീകരിച്ച് പറയുന്നതായിരിക്കും. ഇത് ചെറിയൊരു ഭാഷണം മാത്രമായിട്ട് കരുതി എല്ലാവരും ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ തയ്യാറായാൽ നമുക്ക് നല്ല സുന്ദരമായ ഒരു ഭാവി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.